നോയമ്പില്ലല്ലോ.
അതുകൊണ്ട് കാര്യമുണ്ടോ?
ഏ,
അത് കാര്യമില്ല.
ബിയറാ
വേണ്ട വേണ്ട.
ഇങ്ങനെ സ്വീകരിക്കുന്നു.
സ്വീകരിക്കും ചിലപ്പോ ഇത്ര നേരം തന്നെ.
നിനക്ക് നാണമെങ്കിലും ചോദിക്കാൻ. അതിനാണ് ഞാൻ കഴിഞ്ഞ മാസം ഞാൻ ഞാൻ കഴിഞ്ഞ മാസം പള്ളിയിൽ നിന്ന് നിനക്ക് പ്രസാദം കൊണ്ടുതന്നത് ഞാൻ നിന്നോട് ചോദിച്ചോ?
ഇത് പള്ളി ഇത് പള്ളീനെ ഇത് പള്ളീനെ ഇന്ന് നേർച്ചോറാണ്. അതെ, അതെ.
അങ്ങനെ ചോദിക്കരുത് കേട്ടോ.
അതെ, പള്ളീനെ കൊണ്ട് നേർച്ചോറാ.
അതൊരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ആ, അപ്പം അതുകൊണ്ടാണ് കൊന്നത്.
ഇവിടെ ഇന്നിപ്പോൾ ഞങ്ങൾ കപ്പപ്പുഴുക്കില്ലേ,
അങ്ങനെയൊന്നുമില്ല.
ആ
കപ്പപ്പുഴുക്കും ചമ്മന്തിയാ, കപ്പപ്പുഴുക്കും ചമ്മന്തിയാ.
ആ കപ്പ ചമ്മന്തി.
അത് രാവിലെ കഴിക്കും, ഇതിപ്പോൾ കഴിക്കും കേട്ടോ.
ആ ആ കുഴപ്പമില്ല.
അങ്ങനെ പറയരുത് കേട്ടോ, സ്വീകരിക്കുമെന്ന് ചോദിക്കരുത് കേട്ടോ.
ആ
ആ, നാളെ കഴിഞ്ഞല്ലേ? നാളെ കഴിഞ്ഞല്ലേ?
നാളെ തിങ്കളാഴ്ച, ഞായറാഴ്ച, ആ, ഞായറാഴ്ച ഇരുപത്തൊന്ന് നോമ്പാവും.
മുപ്പാം തീയതി അല്ലേ? അല്ല, അതല്ല, നമ്മുടെ മുപ്പാം തീയതി മുപ്പത്തൊന്നാം തീയതി ആവില്ലേ?
ആ അത് രണ്ടാം തീയതി തുടങ്ങിയ മാർച്ച് രണ്ടാം തീയതി തുടങ്ങി തുടങ്ങി.
അതല്ലേ? എന്തായാലും റംസാൻ ആശംസകൾ, അഡ്വാൻസ് ആശംസകൾ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെടാ.
കൊച്ച് എന്നാ പരീക്ഷ കഴിഞ്ഞൂല്ലേ?
പത്തിലാന്ന് തോന്നുന്നു. ആ,
ആ, പരീക്ഷ കഴിഞ്ഞു. മൊബൈലില്ലാത്ത ഫുൾ ടൈം മൊബൈലില്ല, പരീക്ഷ കഴിഞ്ഞു.
അതെ, തീർന്നു. ഇപ്പൊ ഇപ്പൊ മൊബൈലിലാ. ഫുള്ള് എ പ്ലസ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
ഏ,
ഫുള്ള് എ പ്ലസ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം.
ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും വേണ്ട, ഒരേ പ്ലസ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ.